വീട്ടിൽ കറണ്ട് പോക്ക് കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ emergencylight നോക്കാനായിട്ട് ഓൺലൈനിലൊന്ന് കയറിയതാണ്. ഭയങ്കര റേറ്റ്. അപ്പോൾ പിന്നെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ള വീഡിയോയാണ്. അപ്പോൾ ഇത് നല്ല വെട്ടമുള്ള ഒരു ലൈറ്റാണ്, ബാക്കപ്പ് ലൈറ്റാണ്. അപ്പോൾ വീഡിയോ മൊത്തത്തിലൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചു. 1 മീറ്റർ നീളമുള്ള LED strip ലൈറ്റാണ് ഞാനിവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇതിനെ 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഓരോ ടെർമിനലും 10 സെൻറ്റിമീറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ നടുക്കുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത പീസുകൾ എത്ര ഉണ്ട്? 60 രൂപയാണ് ഈ ഒരു സ്ട്രിപ്പിൻ്റെ വില. 2 ക്ലിപ്പുകൾ 30 രൂപയാണ്. പിന്നെ സാധാ ഒരു വയർ 6 രൂപ. പിന്നെ അതിന് കറണ്ടിനൊക്കെ ഉപയോഗിക്കുന്ന വയറ്, പിന്നെ ടെർമിനലും പിന്നെ സൈക്കിൾ സ്ക്രൂവും. 10 സെൻറ്റിമീറ്റർ വീതിയും 16 സെൻറ്റിമീറ്റർ നീളവും വരുന്ന ഒരു മരത്തിൻ്റെ ബോർഡാണ്. ഈ കട്ട് ചെയ്തിരിക്കുന്ന സ്ട്രിപ്പുകൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ പാരലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കട്ട് ചെയ്തിരിക്കുന്ന അതേ ഇതിൽ തന്നെ നേരെ തിരിച്ച്, അതായത് രണ്ട് കട്ട് ചെയ്തിരിക്കുന്ന ടെർമിനലുകൾ അടുത്തടുത്ത് വരുന്ന രീതിയിൽ വേണം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ. ഇതുപോലെ മുഴുവൻ സ്ട്രിപ്പുകളും നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇപ്പം എല്ലാ സ്ട്രിപ്പുകളും ഒട്ടിച്ചിട്ടുണ്ട്. ഏറ്റവും അറ്റത്തായിട്ട് കാണുന്നത് അതിനകത്ത് ഓൾറെഡി ഉള്ള വയറാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ഇപ്പോൾ സോൾഡറിങ് അറിയാൻ പാടില്ലാത്തവർക്ക് അടുത്തുള്ള TV കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ സോൾഡർ ചെയ്തവർ തരും. എനിക്ക് പിന്നെ കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല, ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉരുക്കി പിടിപ്പിക്കുന്നതേ ഉള്ളൂ അതിനകത്തേക്ക്. ഈ ലെഡ് വെച്ചിട്ട് സോൾഡർ അയൺ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഉരുക്കി കയറി പിടിച്ചോളും. ഇനി ഓരോ വയറുകളും നമുക്ക് അതിനകത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ചുമപ്പ് വയറുകളാണ് ഞാൻ ആദ്യത്തെ ടെർമിനലിൽ എല്ലാത്തിലും വെച്ച് കൊടുക്കുന്നത്. രണ്ടാമത്തെ പോയിന്റിൽ ഞാൻ അടുത്ത വയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കളർ കോഡൊന്നുമില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടൊരു വയർ കിട്ടിയപ്പോൾ അത് വെച്ചു. ഇപ്പം എല്ലാം തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എല്ലാ കണക്ഷനും ആ ഒരു രീതിക്കാണ്. പിന്നെ ഏറ്റവും അറ്റത്ത് കാണുന്നത് നമുക്ക് ഓൾറെഡി ഇവിടെ 2 വയറുള്ളതുകൊണ്ട് മേളിൽ നിന്ന് 2 കണക്ഷൻ എടുത്തതാണ്. ഇപ്പം ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കണക്ഷൻ രണ്ടാമത്തത് റാ റാ പോലെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കണക്ഷൻ ഒരൊറ്റ വരയായിട്ടാണ് പോയിരിക്കുന്നത്. കണ്ടോ, എല്ലാത്തിലും ഒരൊറ്റ വരയായിട്ട് ഒരു വയറിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് 2 ഹോളുകൾ ഇട്ട് കൊടുക്കാം. സൈക്കിൾ സ്ക്രൂ കയറ്റി വെക്കാനും പിന്നെ ഈ കാണുന്ന ബൾബിൻ്റെ 2 പോയിന്റുകൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിലാദ്യത്തെ പോയിന്റ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ ടെർമിനലിലേക്കും മറ്റേ പോയിന്റ് കണക്ട് ചെയ്തിട്ട് മറ്റേതിലേക്കും വെച്ച് കൊടുക്കാം. ഇനി ഈ കാണുന്ന സാധനം ഉണ്ടാക്കിയത് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച പോലത്തെ ഈ 2 ക്ലിപ്പും പിന്നെ ഈ സൈക്കിൾ സ്ക്രൂവും ആ ഒരു ടെർമിനലും ഇത് തമ്മിലിങ്ങനെ കണക്ട് ചെയ്തതാണ്. ദാ ഇതേപോലെ വയറ് നമുക്ക് ക്ലിപ്പുമ്മേൽ വെച്ചിട്ട് പ്ലെയർ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്തിട്ട് ഈ ടെർമിനൽ അതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇത് ഓരോ പോയിന്റിലേക്കും വെച്ചിട്ട് നട്ടിട്ട് മുറുക്കാം.
ഇപ്പോൾ പോസിറ്റീവ് മറ്റേ പോസിറ്റീവും നെഗറ്റീവും ഈ രണ്ട് ടെർമിനലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ക്ലിപ്പുകളും വെച്ചിട്ടുണ്ട്. ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല വെട്ടമായിരുന്നു. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള സാധനം വരാൻ പോകുന്നത്. ഇപ്പോൾ ഇത് AC-യിലാണ് വർക്ക് ചെയ്യിക്കുന്നത്. ദാ ആമറോണിൻ്റെ ഒരു ബാറ്ററിയാണ്. വണ്ടിയുടെയൊക്കെ ഇപ്പോൾ പൊളിക്കുന്ന സ്ഥലത്തൊക്കെ ബാറ്ററിയൊക്കെ അവൈലബിൾ ആണ്. കറണ്ട് പോണ സമയത്ത് ഇത് ഈ പോസിറ്റീവ് ടെർമിനൽ മാറിപ്പോകരുത്. പോസിറ്റീവ് പോസിറ്റീവിലും നെഗറ്റീവ് നെഗറ്റീവിലും വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെട്ടമായിരിക്കും. കണ്ടോ, കറണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെട്ടമായിരിക്കും. ഇതിനകത്തേക്ക് നോക്കാൻ തന്നെ പറ്റില്ല, കണ്ണടിച്ചു പോകും. കണ്ണടിച്ചു പോകണമെന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്ക് കണ്ണ് കാണാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അത്യാവശ്യം നല്ല, ഇപ്പം ഞാൻ ബ്രൈറ്റ്നെസ് കുറച്ചിട്ടേക്കണേ തമ്പനിയിലെടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കുള്ള വെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു മിനിറ്റ് ഇപ്പം കാട്ടിത്തരാം. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള വെട്ടം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നെ, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തേക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.